തേവലക്കര പാലക്കൽ മുസ്ലിം എൽ പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ബഹുനില മന്ദിരം ഉദ്ഘാടനം ചെയ്തു. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു. ഓരോ കുട്ടികളെയും നല്ലൊരു മനുഷ്യനായി പാകപ്പെടുത്താൻ അധ്യാപകരും രക്ഷിതാക്കളും തയ്യാറാകണമെന്ന് എ എൻ ഷംസീർ പറഞ്ഞു.
ഓരോ കുട്ടികളെയും നല്ലൊരു മനുഷ്യനായി പാകപ്പെടുത്താൻ അധ്യാപകരും രക്ഷിതാക്കളും തയ്യാറാകണമെന്ന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു.
ടീച്ചേഴ്സ് ശ്രദ്ധിക്കേണ്ട കാര്യം, മത്സര പരീക്ഷകളിൽ കുട്ടികളെ പങ്കെടുപ്പിക്കണം. എൽ എസ് എസ് തുടങ്ങിയ പരീക്ഷകളിൽ, സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ കുട്ടികളെ പങ്കെടുപ്പിക്കണം. സ്കൂളിന്റെ ഗെയിംസ് നടക്കും, അതിൽ പങ്കെടുപ്പിക്കണം. ഗെയിംസിലും സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിലും കുട്ടികൾ എൽ എസ് എസ് സ്കോളർഷിപ്പ് കിട്ടിയാൽ അവരുടെ പടം നിങ്ങൾ പൊതുസ്ഥലത്ത് പ്രദർശിപ്പിക്കണം. ഇന്ന് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് ഇന്ന അവാർഡ് കിട്ടിയിരിക്കുന്നു. അപ്പൊ അങ്ങനെ വരുമ്പം ഇവിടെ കിട്ടിയ കുട്ടിയുടെ മത്സര പരീക്ഷകളിൽ ജയിച്ച വിവരം പൊതുസമൂഹം അറിയും. അങ്ങനെ വരുമ്പോൾ കുട്ടികളൊന്ന് ചേരും. അല്ലാതെ ഒന്നും ചെയ്യാതെ എല്ലാവരും ഈ പ്രദേശത്തെ കുട്ടികളെല്ലാം നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ചേർക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഇവിടുത്തെ അക്കാഡമിക് നിലവാരം മികച്ചതാണെന്ന സന്ദേശം പുറത്തേക്ക് പോകാൻ പറ്റണം. അതിന് മാനേജ്മെന്റ് ശ്രദ്ധിക്കണം. ടീച്ചേഴ്സ് നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്യണം. പി ടി എ ദൈനംദിനം ഇടപെടണം. പി ടി എ കമ്മിറ്റി ഏതൊക്കെ കാര്യത്തിനകത്ത് ഡിസിപ്ലിന്റെ കാര്യത്തിൽ അക്കാഡമിക് നിലവാരം മെച്ചപ്പെടുത്താൻ എന്തൊക്കെ മാർഗം, പി ടി എയും സംവിധാ ടീച്ചേഴ്സും എല്ലാം നല്ല രീതിയിൽ ഇടപെട്ടാൽ മാത്രമേ സ്കൂൾ മെച്ചപ്പെടൂ.
തേവലക്കര പാലക്കൽ മുസ്ലിം എൽ പി സ്കൂൾ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആഗ്രഹവും സ്വപ്നവും രൂപപ്പെടുത്താൻ കഠിനാധ്വാനം ചെയ്യാൻ പാകത്തിന് കുട്ടികളിൽ ബോധമുണ്ടാക്കണം. ഇൻഫ്രാസ്ട്രക്ചർ, മികച്ച അക്കാദമിക് എന്നിവ വിദ്യാലയങ്ങളിൽ ഉണ്ടാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചാലിയേക്കര മുസ്ലിം ജമാഅത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന P M L P S, I A U P S എന്നിവിടങ്ങളിൽ നിന്ന് വിവിധ സ്കോളർഷിപ്പ് പരീക്ഷകളിൽ വിജയം നേടിയവരെയും ജില്ലാ, ഉപജില്ലാ കലോത്സവങ്ങളിൽ വിജയിച്ചവരെയും സ്പീക്കർ അനുമോദിച്ചു. ഷിബു ബേബി ജോൺ പ്രഭാഷണം നടത്തി.
ഇന്നത്തെ മത്സരയുഗത്തിൽ നമ്മുടെ കുട്ടികൾ ആ മത്സരത്തിന് പ്രാപ്തമാകുന്ന നിലയിലേക്കുള്ള വിദ്യാഭ്യാസം നൽകേണ്ടതാണ്. ഞാൻ പറഞ്ഞു, നിരവധി വിഷയങ്ങൾ അദ്ദേഹം പരാമർശിച്ചു, എല്ലാത്തിലേക്ക് കടക്കുന്നില്ല. ഒരു കാര്യം ഞാൻ ഓർത്ത്, അദ്ദേഹം പരാമർശിച്ചപ്പോൾ ഞാൻ ഓർത്തു പോയത്, ഞാൻ മന്ത്രിയായിരുന്നപ്പോൾ വലിയൊരു നിവേദനം വന്നു, മലയാളം നിർബന്ധിതമാക്കുക. മലയാളം നിർബന്ധമാക്കിയിട്ട് അതിന് വലിയ സുഗതകുമാരി ടീച്ചർ അടക്കം വലിയ പ്രമുഖരുടെ എല്ലാം നിവേദന സംഘം വന്നു. സർക്കാരിലെ ഉത്തരവുകളെല്ലാം മലയാളമാക്കണം, നമ്മുടെ കരിക്കുലവും മലയാളത്തിലാക്കിയിട്ട് ഇംഗ്ലീഷ് ഓപ്ഷനിലാക്കണം. ഞാനന്ന് ചോദിച്ച ഒരു കാര്യമേ ഉള്ളൂ, ഞാൻ പരസ്യമായി എതിർക്കേണ്ടി വന്നു. ഞാൻ പറഞ്ഞത് നമ്മുടെ കുട്ടികളൊക്കെ നല്ലപോലെ മലയാളം പഠിക്കണം, ഒരു തർക്കവുമില്ല. മലയാളം മാത്രം പഠിച്ച് വീട്ടിലിരുന്ന് എന്ത് ജോലി കിട്ടുമെന്നുകൂടുള്ളത് ഈ പറയുന്നവരൊന്ന്.
സുജിത് വിജയൻപിള്ള എം എൽ എ പ്രഭാഷണം നടത്തി. ജമാഅത്ത് council chairman U A Basheer, Jamaat committee president Badaruddin Kaimaveedu, സാധുസഹായ സമിതി കൺവീനർ സലീം കാക്കോണ്ടയ്യത്ത്, കൗൺസിൽ സെക്രട്ടറി ഇബ്രാഹിം കുഞ്ഞ്, ബീന റഷീദ്, പി സജി, I Shihab, Konil Rajesh, T Divakaran Pillai, Anas Kinaruvila, Salahuddin, Abdul Basheer, Saleem Perattu, Thevalakkara Badusha, M A Anwar, Abdul Samad, Faseelath Bibi, Hafsath Bibi, Shefeeq M Ali, Ponnampilly തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.